എൻ്റെ പേര് ഷൈനി ഷാജി. ഞാൻ റാന്നി അത്തിക്ക എന്ന സ്ഥലത്തു നിന്ന് വരുന്നു. ഞാൻ ഇവിടെ ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത്തിരണ്ട് വർഷത്തോളമായി. എൻ്റെ ട്രാൻസ്പ്ലാന്റ് രണ്ടായിരത്തി എട്ട് ഒക്ടോബർ ആറിനായിരുന്നു. ഇപ്പോൾ പതിന ഈ ഒക്ടോബർ ആറാകുമ്പോൾ പതിനാറ് വർഷമാകുന്നു. എന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത് ഡോക്ടർ റീന ഡോക്ടർ റീനയാണ്. എൻ്റെ ട്രാൻസ്പ്ലാന്റ് നടത്തിയത് ഡോക്ടർ നെബു ആണ്. ട്രാൻസ്പ്ലാന്റിന് മുന്നേ വളരെ അസ്വസ്ഥതകളൊക്കെ ഉണ്ടായിരുന്നു. ഡയാലിസിസ് ഒരു വർഷത്തോളം ഡയാലിസിസ് ചെയ്തു. ആഹാരമൊന്നും കഴിക്കാൻ പറ്റി പറ്റത്തില്ലായിരുന്നു. വൊമിറ്റിംഗ് ഉണ്ടായിരുന്നു, ശ്വാസം മുട്ടലുണ്ടായിരുന്നു, വെള്ളമൊക്കെ കുടിക്കാൻ പറ്റത്തില്ലായിരുന്നു. അങ്ങനെ പല ബുദ്ധിമുട്ടുകളും അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞതിന് ശേഷം എനിക്കിപ്പോൾ യാതൊരു ബുദ്ധിമുട്ടുകളൊന്നുമില്ല. എല്ലാം നല്ല നോർമലായിട്ട് പോകുന്നു. ഭക്ഷണമൊക്കെ ആവശ്യത്തിന് കഴിക്കുന്നുണ്ട്. യാതൊരു കുഴപ്പവുമില്ല. ഇതുവരെയും ഈ പതിനാറ് വർഷത്തോളം കുഴപ്പമൊന്നുമില്ലാതെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
Everything you know is in your mind.